ഇന്ന് റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പുകഴ്ത്തിയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അടുത്തിരുത്തി തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ വളരെ വ്യക്തമായി തന്നെ പ്രകീർത്തിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ അങ്ങേയറ്റം ആക്രമിച്ചുകൊണ്ട് പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് ഗവർണർ തൻ്റെ നിലപാടെന്ത് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി നൽകിയത്. അടുത്തടുത്തായി രണ്ടുപേരും ഇരുന്നെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം പോലും നോക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ആദ്യം മുതൽ അവസാനം വരെയും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യം ഗവർണർ എത്തിയപ്പോൾ അഭിവാദ്യം ചെയ്യാനായി എഴുന്നേറ്റ് നിന്നെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കിയില്ല എന്നുള്ളതും മാധ്യമങ്ങളടക്കം ശ്രദ്ധിച്ചൊരു വിഷയമായിരുന്നു. ശേഷം പരേഡ് സ്വീകരിക്കുമ്പോഴും രണ്ടുപേരും അടുത്തിരുന്നു, പരസ്പരം നോക്കാൻ പോലും തയ്യാറായില്ല. അത്രയധികം വൈര്യം തന്നെയാണ് ഇന്ന് പ്രകടമാക്കിയത്. കഴിഞ്ഞ ദിവസവും ഇത് തന്നെയാണ് വ്യക്തമായത്. ഇതിനു മുൻപും പല വേദികളിലും ഇതുപോലുള്ള നീക്കങ്ങൾ നടന്നതായി നമ്മളേവരും കണ്ടായിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇങ്ങോട്ട് ഈ ദിവസം വരെ നടന്നിട്ടുള്ള എല്ലാ ചടങ്ങുകളിലും ഇതേ സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ജനാധിപത്യത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളാണ്. എന്നാൽ വിയോജിപ്പ് ശാരീരികമായോ വാക്കാലുള്ളതോ ആയിട്ടുള്ള ആക്രമണത്തിലേക്ക് അധപ്പതിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വഞ്ചനയും മാനുഷിക പരാജയത്തിൻ്റെ പ്രതീകവുമാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ആഭ്യന്തര കലഹങ്ങളും സംഘം തിരിഞ്ഞുള്ള ഏറ്റുമുട്ടലും ഭരണനിർവഹണത്തെ ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുവഴി യുവാക്കൾക്ക് മോശം മാതൃക സൃഷ്ടിക്കരുത്. ഗവർണർക്കെതിരെയുള്ള ആക്രമണങ്ങളെയും അതുപോലെ തന്നെ സർവകലാശാലകളിൽ നടക്കുന്ന പ്രശ്നങ്ങളും അക്കമിട്ട് നിരത്തി തന്നെയാണ് ഗവർണർ ഈ വിഷയങ്ങളെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അക്കാദമിക അന്തരീക്ഷത്തെ മലിനമാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ബാഹ്യ ഇടപെടലില്ലാത്തതും യഥാർത്ഥത്തിൽ സ്വയംഭരണാധികാരമുള്ളതുമാവണം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. ആളുകൾ യാഥാർത്ഥ്യത്തിൻ്റെ ഒരൊറ്റ വ്യാഖ്യാനത്തിൽ ഒതുങ്ങരുതെന്ന ഇന്ത്യൻ വിശ്വാസത്തിനും ജനാധിപത്യത്തിനും എതിരായിട്ടുള്ള അധികാരവാദമല്ല കാലത്തിൻ്റെ ആവശ്യം. വാദത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമർപ്പിക്കുന്ന മഹത്തായ നാഗരികതയുടെയും സഹാനുഭൂതിയുടെയും സംഭാഷണത്തിൻ്റെയും സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. സംസ്ഥാന സർക്കാരിനെ ഗവർണർ വിമർശിച്ചു പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ഇനി കൂടാതെ കേന്ദ്ര സർക്കാർ എന്തൊക്കെ നയങ്ങൾ സ്വീകരിക്കുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെയാണ് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഭാരതത്തെ ഒരു സൂപ്പർ പവറാക്കാൻ മോദി നോക്കുകയാണെന്നും ലോകം അത് ശ്രദ്ധിക്കുന്ന ശക്തിയായി ഭാരതം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. കേന്ദ്ര നേട്ടങ്ങളെ ഒന്നും തന്നെ വിടാതെ അദ്ദേഹം എടുത്തു പറയാൻ തയ്യാറായിട്ടുണ്ട്. നിയമവാഴ്ചയോടുള്ള പ്രതിബദ്ധതയും ജനാധിപത്യത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്ന മൂല്യങ്ങളുടെ കാതലെന്ന് പറയുന്നത്.